നമ്മളിൽ നിന്ന് യാത്ര പിരിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സഭയുടെ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ മാർഗത്തിലേക്ക് പതിനായിരക്കണക്കിന് വിശ്വാസികളെ ആകർഷിക്കുകയും ആ വഴിയിലൂടെ യാത്ര തുടരാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരു പാസ്റ്റർ. തന്റെ ജീവിതം മുഴുവൻ ക്രിസ്തുവിന്റെ മാർഗത്തിലൂടെ, ക്രിസ്തുവിന്റെ വഴികളിലൂടെ എല്ലാവരെയും കൊണ്ടുവരാനും ലോകത്തെ അങ്ങനെ നോക്കിക്കാണാനും ശ്രമിച്ച ഒരാളാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് പോലെ, ഞാൻ നന്നായി പൊരുതി, എന്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന വചനം സ്വന്തം ജീവിതത്തിൽ അർത്ഥപൂർണമാക്കിയിട്ടാണ് പാസ്റ്റർ വിടവാങ്ങുന്നത്. എല്ലാ ദൗത്യവും അദ്ദേഹം പൂർത്തിയാക്കിയിട്ടാണ് മടങ്ങുന്നത്. തന്റെ ജീവിതം ക്രിസ്തുവാണ്, മരണം എനിക്ക് ലാഭമാണ് എന്ന് പറഞ്ഞ അപ്പോസ്തലന്റെ അതേ വാക്കുകളാണ് ജീവിതത്തിൽ അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരും ഏറ്റവും പ്രിയപ്പെട്ടവരും വേർപിരിയുമ്പോൾ നാം എടുക്കേണ്ട തീരുമാനം അവർ നടന്ന വഴികളിലൂടെ നമ്മൾ പോവുക എന്നതാണ്. അവർ നമുക്ക് കാണിച്ചു തന്ന മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ഈ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു പ്രകാശഗോപുരം പോലെ അന്ധകാരം നിറഞ്ഞ വഴികളിൽ പ്രകാശമായി, വെളിച്ചമായി അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ബന്ധുക്കളോടും വിശ്വാസികളോടും അദ്ദേഹത്തിന്റെ വേർപാടിലുണ്ടായ അഗാധമായ ദുഃഖത്തിൽ ഞാൻ അനുശോചനം പ്രകടിപ്പിക്കുകയും നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തുകൊണ്ട്, ഈ വലിയ മനുഷ്യന്റെ മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.